മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം തീരദേശത്തിന് പകർന്ന വൈദികൻ ബാബു അപ്പാടന് ലെല്ല പബ്ലിക്കേഷൻ പുസ്തകങ്ങൾ സമ്മാനിച്ച് ആദരമൊരുക്കി.
വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയങ്കണത്തിൽ നടന്ന ആദരം മായ കോളേജ് പ്രിൻസിപ്പൽ സി ആവാസ് ഉദ്ഘാടനം ചെയ്തു. ആർ I Zacharia അധ്യക്ഷത വഹിച്ചു. ലെല്ല പബ്ലിക്കേഷൻസ് ഉടമ ബാബു വലപ്പാട് സ്വന്തം പുസ്തകങ്ങൾ നൽകി ആദരിച്ചു. സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് ഷൈജൻ ശ്രീവത്സം, റൌഫ് ചേറ്റുവ, ബോബൻ, കെ I Basheer, Ramesh M എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ ഇടവകയിൽ ഇതിൽ മുൻപ് ഒരുപാട് അച്ഛന്മാർ വന്ന് വർക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട്, അതായത് ഏവരുടെയും മനുഷ്യ മനസ്സിൽ ഒരിടം നേടിയ ആത്മാർത്ഥതയുള്ള നന്മയുള്ള ഒരു വലിയ വ്യക്തിത്വമാണ് നമ്മുടെ ഫാദർ. അദ്ദേഹം ഒരുപാട് ഈ 4 വർഷക്കാലം ഇവിടെ ഇടവകയിൽ നിന്നുകൊണ്ട് ജാതി മതങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വരെ, അന്നത്തെ ആ വെള്ളപ്പൊക്കം, ആ കൊറോണ, ആ പ്രശ്നം, ആ കാലഘട്ടം തൊട്ട് ഇവിടെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും എല്ലാ ജനങ്ങളിലും അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ ആത്മാർത്ഥം നിറഞ്ഞ ആ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതിലുള്ള ഒരാളായി മാറ്റി അവരെല്ലാവരെയും സ്നേഹബന്ധം ചേർത്ത് പിടിച്ച നമ്മുടെ ഫാദറാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും വളരെയേറെ വേദന സങ്കടമുണ്ട് അദ്ദേഹം നമ്മുടെ വലപ്പാട് നിന്ന് പോകുന്നതിൽ.